മലയാള സിനിമയിൽ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയിച്ചു തുടങ്ങി പിന്നീട് നായക നിരയിലേക്ക് വളർന്നു വന്ന താരമാണ് സുധീഷ്. അന്നും ഇന്നും സുധീഷ് പ്രേക്ഷകരുടെ പ്രിയങ്കരൻ തന്നെയാണ്. മുപ്പത്തിയെട്ട് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന അഭിനയ ജീവിതം ഇപ്പോഴും മോശമില്ലാതെ തന്നെ തുടരുകയാണ് താരം. ഇതിനിടയിൽ ഇരുന്നൂറിലധികം സിനിമകളിലും നടൻ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ സിനിമാ വിശേഷങ്ങളും തന്റെ കുടുംബത്തെ പറ്റിയുമൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് സുധീഷ്. ശ്രീകണ്ഠൻ നായർ അവതാരകനായി എത്തുന്ന ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു സുധീഷ്. അവതാരകന്റെ ചോദ്യത്തിന് മറുപടി പറയവേ ഭാര്യ ധന്യയെക്കുറിച്ചും തന്റെ വിവാഹം നടന്നതിനെ പറ്റിയും ഒക്കെയുള്ള വിശേഷങ്ങൾ സുധീഷ് ഈ ഒരു പരിപാടിയിലൂടെ സംസാരിക്കുന്നുണ്ട്. താൻ അഭിനയിച്ച പടം അറുബോറനായിരിക്കുന്നു, എന്തിനാണോ താൻ ഇങ്ങനത്തെ പടത്തിൽ അഭിനയിച്ചത് എന്നൊക്കെ ആരെങ്കിലും സുധീഷിനോട് പറഞ്ഞിട്ടുണ്ടോ എന്നായിരുന്നു സുധീഷിനോട് അവതാരകൻ ചോദിച്ചത്. ഉണ്ടെന്ന് പറഞ്ഞ നടൻ അത് ആരാണെന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആരാധകരും അത്ഭുതപ്പെടുകയാണ്. അത് തന്റെ ഭാര്യയാണെന്നാണ് സുധീഷിന്റെ മറുപടി. ഭാര്യ ധന്യയെ കണ്ടുമുട്ടിയതിനെ പറ്റിയും വിവാഹം കഴിച്ചതിനെ കുറിച്ചുമൊക്കെ സുധീഷ് സംസാരിക്കുന്നുണ്ട്. തന്റെ ഭാര്യ തന്റെ ഒരു ബന്ധുവാണെന്നാണ് സുധീഷ് പറയുന്നത്. ധന്യ തന്റെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവാണ്. ബന്ധം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ടാകും. അകന്ന ബന്ധു കൂടി ആയതിനാൽ തന്നെ കുറിച്ച് നന്നായിട്ട് ധന്യയ്ക്ക് അന്ന് തൊട്ടേ അറിയാമായിരുന്നുവെന്നും സുധീഷ് പറയുന്നുണ്ട്. താൻ നല്ലവനാണെന്നും നല്ല കുടുംബമാണെന്നും ഒക്കെ ധന്യ മനസ്സിലാക്കി. അന്ന് സിനിമാക്കാരന് പെണ്ണ് കിട്ടില്ല എന്നൊരു ചർച്ച പൊതുവെയുണ്ട്. അന്ന് മാത്രമല്ല എല്ലാ കാലത്തും അങ്ങനെ തന്നെ ഒരു സംസാരം ഉണ്ടെന്നും സുധീഷ് പറയുന്നു. പത്തിരുപത് വയസ്സായപ്പോഴേ തന്നെ മുപ്പത് വയസ്സിന് ശേഷമേ താൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്നൊരു തീരുമാനം തനിക്കുണ്ടായിരുന്നുവെന്നും സുധീഷ് പറയുന്നുണ്ട്. അതുവരെ അടിച്ചു പൊളിക്കാമെന്ന് തീരുമാനിച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും സുധീഷ് പറയുന്നു. കല്യാണം കഴിഞ്ഞാലൊന്നും നടക്കില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചിന്തിച്ചത്. എന്തായാലും ധന്യയുടെ വീട്ടുകാർക്ക് തന്നെ അറിയാമായിരുന്നു. അങ്ങനെയാണ് സിനിമാക്കാരനായിട്ടും തനിക്ക് പെണ്ണ് കിട്ടിയതെന്നും സുധീഷ് പറയുകയാണ്. ധന്യ തന്റെ പല സിനിമകളും നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ആധാരം എന്ന സിനിമയാണ് ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നും സുധീഷ് പറയുന്നുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് താനും ധന്യയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. വീട്ടിൽ താൻ അഭിനയിക്കാറൊന്നുമില്ല എന്നും സുധീഷ് കൂട്ടിച്ചേർക്കുകയാണ്. ധന്യ നല്ലൊരു എഴുത്തുകാരി കൂടിയാണെന്നും സുധീഷ് പറയുന്നു. ആ ഒരു കഴിവ് തങ്ങളുടെ മകനും ലഭിച്ചിട്ടുണ്ടെന്നും സുധീഷ് പറയുകയാണ്. മകൻ ഷോർട്ട് സ്റ്റോറിയൊക്കെ എഴുതി സമ്മാനമൊക്കെ നേടാറുണ്ടെന്നും നടൻ പറയുന്നു. സിനിമാ രംഗത്ത് ലഭിക്കുന്ന പ്രതിഫലത്തെ പറ്റിയും സുധീഷ് സംസാരിക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ കൃത്യമായ പ്രതിഫലം കിട്ടാത്തതിനെ പറ്റിയും നടൻ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്റെ പ്രതിഫലം ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. ഒരു സിനിമ ചെയ്യാമോ എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ താൻ തന്റെ പ്രതിഫലം ഇത്രയാണെന്ന് അന്ന് പറയുകയുണ്ടായി. ഇതോടെ അയാൾ കാൽ ലക്ഷം രൂപയൊന്ന് ഇങ്ങോട്ട് ചോദിച്ചുവെന്നും സുധീഷ് ഓർക്കുന്നുണ്ട്. പൈസയുടെ കണക്ക് പറയുമ്പോൾ അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ ഉണ്ടെന്നും സുധീഷ് പറയുകയാണ്. സിനിമയ്ക്ക് കൃത്യമായി പ്രതിഫലം കിട്ടാതെ വണ്ടിച്ചെക്കുകൾ തനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടെന്നും നടൻ വെളിപ്പെടുത്തുന്നു. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുൻപാണെന്നും നടൻ കൂട്ടിച്ചേർക്കുകയാണ്. നടൻ ജഗതി ശ്രീകുമാറിനെ പരാമർശിച്ചുകൊണ്ടും വണ്ടിച്ചെക്കിന്റെ കാര്യത്തെപ്പറ്റി സുധീഷ് സംസാരിക്കുന്നു. വണ്ടിച്ചെക്കുകൾ കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഇട്ടിരിക്കുന്നത് അമ്പിളിച്ചേട്ടനാണെന്നാണ് പറയപ്പെടുന്നത്. അത് ക്രോസ് ചെയ്യുവാൻ തനിക്ക് പറ്റിയിട്ടില്ല. കാരണം എന്തെന്നാൽ അദ്ദേഹം അത്രയധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണല്ലോ എന്നും സുധീഷ് പറയുന്നു.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.